മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രത്തിന് തുടക്കമായതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ കൊളംബോയാണ്. കൊളംബോയിലാണ് മോഹൻലാലും മമ്മൂട്ടിയുമുള്ളത്. ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റാണ് സിനിമയുടെ ആരാധകർ ചർച്ചയാക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിത്രത്തിലുണ്ടാകുമെന്നത് നേരത്തെ വ്യക്തമായതാണ്. ഇരുവരും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഏകദേശം 150 ദിവസമായിരിക്കും. നയൻതാരയായിരിക്കും ഈ ചിത്രത്തിൽ നായിക എന്ന വാർത്തയാണ് പുതിയതായി ചർച്ചയാകുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. ആന്റണി പെരുമ്പാവൂരും ആന്റോ ജോസഫുമാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകും. ചിത്രത്തിൽ ഫഹദുണ്ടെന്നും വാർത്തകൾ സൂചിപ്പിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.